നമസ്കാരം, Karma News ലേക്ക് സ്വാഗതം. വാരണാസിയിൽ മോദിക്കെതിരെ മത്സരിക്കാൻ ആൾക്കൂട്ടം തന്നെ. പ്രിയങ്ക മുതൽ പണിപോയ ജവാൻ വരെ രംഗത്ത്. കെട്ടിവെക്കാനുള്ള കാശ് മുടക്കിയാൽ എട്ടുദിക്കും പൊടിക്കുമാറ് പരസ്യം ലഭിക്കും. പേര് ചാനലുകളിൽ പത്രങ്ങളിലും മിന്നിത്തിളങ്ങും. എന്തായാലും പ്രിയങ്ക ഗാന്ധി വധേരയുടെ നീക്കം ഇപ്പോൾ ദേശീയ തലത്തിലും ചർച്ചയാകുകയാണ്. വാരണാസിയിൽ മോദിക്കെതിരെ മത്സരിക്കുന്ന പ്രിയങ്ക മാധ്യമപ്രവർത്തകരുമായി തന്റെ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുന്നു. തനിക്ക് ഏറ്റവും ഇഷ്ടം സ്വന്തം അടുക്കളയിൽ പാചകമാണെന്നും തന്റെ ഭക്ഷണം പലപ്പോഴും താൻ തന്നെയാണ് ഉണ്ടാക്കുന്നതെന്നും അവർ പറഞ്ഞു. ഇറ്റാലിയൻ സ്റ്റൈൽ ഭക്ഷണമാണ് ഏറ്റവും പ്രിയം. എന്നാൽ ഇന്ത്യയിൽ ജീവിക്കാനാണോ അതോ ഇറ്റലിയിൽ കഴിയാനാണോ ഇഷ്ടമെന്ന ചോദ്യമുയർന്നു. ഇതിനിടെ മോദിക്കെതിരെ സൈന്യത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ജവാനും മത്സരിക്കാനിറങ്ങി. ഭക്ഷണം മോശമാണെന്ന് പരാതിപ്പെട്ടതിന് പിന്നാലെ പുറത്താക്കപ്പെട്ട ബി എസ് എഫ് ജവാൻ മോദിക്കെതിരെ വാരണാസി മണ്ഡലത്തിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്നതാണ് പുതിയ വാർത്ത. ബി എസ് എഫ് കോൺസ്റ്റബിളായിരുന്ന തേജ് ബഹദൂർ യാദവാണ് മോദിക്കെതിരെ മത്സരിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ജവാന്മാരുടെ പേര് പറയുന്നതല്ലാതെ അവർക്കായി ഒന്നും ചെയ്യുന്നില്ല. അവരുടെ പേര് പറഞ്ഞ് വോട്ട് ചോദിക്കുന്ന മോദി സേനയ്ക്കായി ഒന്നും ചെയ്യുന്നില്ല എന്ന് തേജ് ബഹാദൂർ ആരോപിക്കുന്നു. സർക്കാർ സേനയുടെ ക്ഷേമത്തിന്റെ കാര്യങ്ങളിൽ വലിയ പരാജയമാണെന്നൊക്കെയാണ് തേജ് ബഹാദൂർ പറയുന്നത്. മാത്രമല്ല, സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യമുന്നയിച്ച് നിരവധി രാഷ്ട്രീയ പാർട്ടികളെ തേജ് സമീപിച്ചിരുന്നു. ആരും തന്നെ സഹായിച്ചില്ല. പിന്നെ സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിർത്തി കാക്കുന്ന ജവാന്മാർക്ക് നിലവാരം കുറഞ്ഞ ഭക്ഷണമാണ് ലഭിക്കുന്നതെന്ന് സമൂഹ മാധ്യമങ്ങളിൽ കൂടി ബഹളം വെച്ചതിന് ഇദ്ദേഹത്തെ സേനയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അന്ന് ഈ വാർത്ത വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. ഇത്തരം കാര്യങ്ങളിൽ പ്രധാനമന്ത്രി മോദിക്ക് യാതൊരു ബന്ധവുമില്ല. സേനയിലെ ജവാന്മാരുടെ അച്ചടക്ക നടപടികളെക്കുറിച്ചും മറ്റും തീരുമാനിക്കുന്നതിന് അതുമായി ബന്ധപ്പെട്ട ഓഫീസർമാരാണ്. സത്യം ഇതായിരിക്കെ പ്രധാനമന്ത്രിയാണ് തന്നെ സേനയിൽ നിന്ന് പുറത്താക്കിയതെന്നൊക്കെ പറഞ്ഞ് തേജ് ബഹാദൂർ വോട്ട് പിടിക്കുമെന്നായിരിക്കാം ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിലാണ് ഫേസ്ബുക്ക് വഴി ഭക്ഷണത്തിന്റെ നിലവാരത്തെ പറ്റിയും മറ്റും ലൈവ് ഇട്ടത്. ഉയർന്ന ബി എസ് എഫ് സൈനിക ഉദ്യോഗസ്ഥർ ജവാന്മാർക്കായി നൽകാനെത്തിക്കുന്ന ഭക്ഷണ സാമഗ്രികൾ അനധികൃതമായി മറച്ചു വിൽക്കുന്നുണ്ടെന്നും ഇദ്ദേഹം പറഞ്ഞു. News desk Karma News.